ബഹിരാകാശ ദിനത്തിൽ ചാന്ദ്രമനുഷ്യൻ സ്കൂളിൽ എത്തിയത് കുട്ടികൾക്ക് കൗതുകമായി. ഇന്ത്യയുടെ ചാന്ദ്രയാൻ മൂന്ന് ചന്ദ്രോപരിതലത്തെ തൊട്ടിട്ട് ഒരു വർഷം തികഞ്ഞതിന്റെ ഭാഗമായി മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിലും മുട്ടേൽ എം ഡി എൽ പി സ്കൂളിലും സംഘടിപ്പിച്ച ബഹിരാകാശ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂളിലേക്ക് ചാന്ദ്രമനുഷ്യൻ എത്തിയത്.
ബഹിരാകാശ ദിനത്തിന്റെ ചാന്ദ്ര മനുഷ്യൻ സ്കൂളിലെത്തിയത് കുട്ടികൾ കൗതുകമായി. ഇന്ത്യയുടെ ചാന്ദ്രയാൻ മൂന്ന് ചന്ദ്രോപരിതലത്തെ തൊട്ടിട്ട് ഒരു വർഷം തികഞ്ഞത് രാജ്യം ബഹിരാകാശ ദിനമായി ആഘോഷിച്ച വേളയിലാണ് സ്കൂളിലേക്കുള്ള ചാന്ദ്രമനുഷ്യന്റെ വരവ്. ചന്ദ്രനിൽ വെള്ളമുണ്ടോ, ഭൂമിയിൽ നിന്ന് ചന്ദ്രൻ അകലുകയാണോ, അവിടെ നിന്ന് ആകാശവും നക്ഷത്രങ്ങളുമുണ്ടോ എന്നിങ്ങനെ തുടങ്ങിയ ചന്ദ്രനെക്കുറിച്ചുള്ള കൗതുകകരമായ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ചോദിച്ചു. മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂൾ, മേടയിൽ M D L P S എന്നിവിടങ്ങളിലാണ് ചാന്ദ്രമനുഷ്യനെത്തിയത്. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ ഉത്തരങ്ങൾ നൽകി. ചാന്ദ്ര മനുഷ്യനോട് ചോദ്യങ്ങൾ ചോദിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
അദ്ദേഹത്തിന് നൽകാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഈ ലോകം വളരെ സുന്ദരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സർഫസ് കവേർഡ് വിത്ത്, അല്ലേ? ഹലോ, ചന്ദ്രോപരിതലത്തിൽ എന്തൊക്കെയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. ആ
ആ, ഇതേപോലെയാണ് ചന്ദ്രനിലെ ആൾക്കാർ നടക്കുന്നത്. നമ്മളെ പോലെ ഇങ്ങനെ നട.
ചന്ദ്രനിലെ വെള്ളത്തെ കുറിച്ചൊക്കെ ചോദിച്ചു. എന്താ? ആൽഫായിട്ട് നല്ല ചോദ്യത്തിന് ചാന്ദ്ര മനുഷ്യന്റെ പേരിലുള്ള പേന കൊടുക്കുകയാണ് കേട്ടാ. ഉം. ശരി, ഓക്കെ, എല്ലാവരും കൈയടിക്കുക. ഓക്കെ, വെരി ഗുഡ്. ആ, ഇനി അടുത്ത ചോദ്യം.
ഏ? അവിടെ വെള്ളമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആ, ഹലോ, വിശദീകരിക്കും, വിശദീകരിക്കും. വെള്ളത്തെ കുറിച്ചൊക്കെ പറയൂ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാല സെക്രട്ടറി എൽ പി സത്യപ്രകാശ്, പരിഷത്ത് മേഖലാ secretary P K Sivankutty, Shri Bhuvaneshwari school manager Pradeep Shanthisadan, school administrator R Rajeevan, M D L P S headmistress Mariyam G, Vipin B Nath, Parishad unit secretary Monu John Philip എന്നിവർ നേതൃത്വം നൽകി. C D net news, Mannar.